നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. ലോകത്ത് ഏതു ഭാഗത്തായാലും കലാപങ്ങളിൽ ക്രൂശിക്കപ്പെടുന്ന സ്ത്രീകളാണ്. അത് ഗുജറാത്തിലായാലും ബംഗ്ലാദേശിലായാലും ത്രിപുരയിലായാലും ബംഗാളിലായാലും ശ്രീലങ്കയിലായാലും മ്യാൻമാറിലായാലും ലോകത്തിൻ്റെ ഏതു ഭാഗത്തും കലാപങ്ങളിൽ സ്ത്രീകൾ അല്ലെങ്കിൽ കുട്ടികളുമാണ് ക്രൂശിക്കപ്പെടുന്നത്. ബംഗ്ലാദേശിലും കഥ വ്യത്യസ്തമല്ല. കാരണം കാമാന്ധത പൂണ്ട ഒരു കൂട്ടം ആളുകൾ എപ്പോഴും സ്ത്രീകളെ ആക്രമിക്കാൻ വേണ്ടി പതിയിരിക്കാറുണ്ട്. അവർക്ക് കിട്ടുന്ന അവസരം അവർ വിനിയോഗിക്കും. ബംഗ്ലാദേശിൽ നമ്മൾ കാണുന്നത് ഇങ്ങനെയാണ്, കരളലിയിപ്പിക്കുന്ന കാഴ്ചകൾ. ഗുജറാത്തിലും നമ്മൾ കണ്ടതാണ്. ഗർഭിണിയായ ആളുകളെപ്പോലും സ്വന്തം മക്കളുടെയും അമ്മയുടെയും അച്ഛൻ്റെയും സഹോദരങ്ങളുടെയും ഒക്കെ മുന്നിലിട്ട് ക്രൂരമായി ബലാത്സംഗം ചെയ്ത കഥകൾ, യാഥാർത്ഥ്യങ്ങൾ. ബംഗ്ലാദേശിലും ഇങ്ങനെ തന്നെയാണ് സംഭവിക്കുന്നത്. ഇരകൾക്ക് വ്യത്യാസമുണ്ടാകാം എന്ന് മാത്രം. ഗുജറാത്തിൽ ഇരകൾ മുസ്ലിങ്ങളായിരുന്നുവെങ്കിൽ ബംഗ്ലാദേശിൽ അത് ഹിന്ദുക്കളാണ്. മതത്തിൻ്റെ തീവ്രതയിൽ എല്ലാ മതങ്ങളും കടന്നു പോകാറുണ്ട് മിക്കപ്പോഴും. അപ്പോൾ അതിനൊക്കെ പ്രതിരോധിക്കേണ്ട ഒരു സമയം വന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. ബംഗ്ലാദേശിനെ സംബന്ധിച്ച് ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾ മതന്യൂനപക്ഷങ്ങളാണ്. ഗുജറാത്തിലും മതന്യൂനപക്ഷങ്ങളാണ് ആക്രമിക്കപ്പെട്ടത്. അപ്പോൾ ലോകത്തിൻ്റെ ഏതു ഭാഗത്തും അക്രമങ്ങൾ നടത്തുവാൻ എളുപ്പം മതന്യൂനപക്ഷങ്ങൾ ആണ് എന്ന് മതത്തിലെ തീവ്രവാദ ചിന്തയുള്ള ആളുകൾ മനസ്സിലാക്കുന്നു. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ബംഗ്ലാദേശിൽ കുറച്ചുകൂടി ക്രിയാത്മകമായ രീതിയിൽ ഇന്ത്യക്ക് ഇടപെടാം എന്നുള്ളതാണ്. കാരണം ലോകത്തിലെ ഏറ്റവും വലിയ മതേതര രാജ്യമാണ് ഇന്ത്യയെങ്കിലും ഇവിടെ 84%-ലധികം ഹിന്ദുക്കളാണ്. അതുപോലെ ഹിന്ദു ജനത വളരെയധികമുള്ള ഒരുപാട് രാജ്യങ്ങളുണ്ട്. ഇപ്പോൾ മലേഷ്യയിലും ഇന്തോനേഷ്യയിലുമൊക്കെ ഹിന്ദു മന്ത്രിമാരുണ്ട്. മൗറീഷ്യസ് ഹിന്ദു മെജോറിറ്റിയുള്ള രാജ്യമാണ്. ശ്രീലങ്കയിൽ നല്ല ശതമാനം ഹിന്ദുക്കളുണ്ട്. നേപ്പാൾ നേരത്തെ ഹിന്ദു രാജ്യമായിരുന്നു, ഇപ്പോൾ മതേതര രാജ്യമാണെങ്കിലും അവിടെ ഹിന്ദുക്കൾ വളരെയധികമുണ്ട്. അപ്പോൾ ഈ രാജ്യങ്ങളുടെയൊക്കെ ഒരു കോർഡിനേഷൻ, ഒരു ഏകീകരണം ഉണ്ടാകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഹിന്ദു സ്വാധീനമുള്ള രാജ്യങ്ങളുടെ ഒരു ഏകീകരണം, ഒരു സംഘടന ഉണ്ടാകണം. ഇപ്പോൾ ഇസ്ലാമിക രാജ്യങ്ങളുടെ ഒരു സംഘടനയുണ്ട് OICC, Christian രാജ്യങ്ങളുടെ സംഘടനയുണ്ട്, ബുദ്ധരാജ്യങ്ങളുടെ സംഘടനയുണ്ട്. ഇവർക്കൊക്കെ ഒരു ഏകീകരണ സ്വഭാവമുണ്ട്. ഇപ്പോൾ മ്യാൻമാറിൽ മുസ്ലിങ്ങൾക്കെതിരെ കലാപമുണ്ടായപ്പോൾ OICCയുടെ ശക്തമായ ഇടപെടലുണ്ടായിരുന്നു. ഇപ്പോൾ ഇറാനിൽ ഇസ്രായേൽ അവിടെ ഇസ്മായിൽ ഹനിയെ കൊല ചെയ്യപ്പെട്ടപ്പോൾ OICC ഇടപെടുകയും അതിന് അനുശോചനം രേഖപ്പെടുത്തുകയും അതിനെ എതിർക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ സമാനമായ ആശയങ്ങളിൽ വിശ്വസിക്കുന്ന ഒരു സംഘടന ഉണ്ടാകുക എന്നത് തെറ്റല്ല, പാപമൊന്നുമല്ല. അപ്പോൾ ഹിന്ദു രാജ്യങ്ങളുടെ അല്ലെങ്കിൽ ഹിന്ദു മെജോറിറ്റിയുള്ള രാജ്യങ്ങളുടെ അല്ലെങ്കിൽ ഹിന്ദു സ്വാധീനമുള്ള രാജ്യങ്ങളുടെ ഒരു കോർഡിനേഷൻ അല്ലെങ്കിൽ ഒരു ഏകീകൃത സംഘടന ഉണ്ടാകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ സംഘടനയ്ക്ക് ഇത്തരം പ്രശ്നങ്ങൾ ഇടപെടാൻ കഴിയും. നമ്മുടെ അന്താരാഷ്ട്ര തലത്തിൽ എത്ര സ്വാധീനമുണ്ടോ അത്രത്തോളം നമുക്ക് പ്രശ്നങ്ങൾ പരിഹരിച്ചെടുക്കാൻ കഴിയും. അപ്പോൾ ഇസ്രായേലിൻ്റെയൊക്കെ തന്നെ ഒരു സ്വാധീനമാണ് ഇസ്രായേൽ എന്ന സംഘടന, ഇസ്രായേൽ എന്ന രാജ്യത്തിന് അല്ലെങ്കിൽ ആ ജൂതന്മാർക്ക് അമേരിക്കയിലുള്ള സ്വാധീനമാണ് മിക്കപ്പോഴും ഇസ്രായേലിനെ പിന്തുണയ്ക്കുവാൻ അമേരിക്കയ്ക്ക് പ്രേരിപ്പിക്കുന്നത്. അത് അവരുടെ ഒരു കണ്ണിങ്ങായിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ തന്ത്രപരമായിട്ടുള്ള നീക്കമാണ്. അമേരിക്കയിലെ മിക്ക മന്ത്രിമാരും ജൂതന്മാരാണ്, മിക്ക ബിസിനസ്സുകാരും ജൂതന്മാരാണ്. അതുകൊണ്ട് ഇസ്രായേലിനെ അവർ സപ്പോർട്ട് ചെയ്യുന്നു. അതുപോലെ ലോകത്തിലെ ഹിന്ദു രാജ്യങ്ങളുടെ ഒരു ഏകീകരണം ഉണ്ടാകുകയും ആ ഏകീകരണ സംഘടനയ്ക്ക് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന ഹിന്ദു വിരുദ്ധ പോരാട്ടങ്ങളെ പ്രതിരോധിക്കുവാനും കഴിയണം. അവർക്ക് ആ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ കഴിയണം. അവർക്ക് ആ പ്രശ്നങ്ങൾ ലോകത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരാൻ ശ്രമിക്കണം. അതൊരു തെറ്റായ ധാരണയല്ല. ഒരു മുസ്ലിമായ ഞാൻ വിശ്വസിക്കുന്നത് ആ സംഘടന ഇപ്പോൾ ബംഗാളിലൊക്കെ ഇങ്ങനെ ഒരു ഹിന്ദു പീഡനം ഉണ്ടാകുമ്പോൾ ആ സംഘടനയ്ക്ക് ഇടപെടാൻ കഴിയുമെന്നാണ്. അതിന് ഇന്ത്യക്ക് നേതൃത്വം കൊടുക്കാൻ കഴിയും. കാരണം ഇന്ത്യയാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഹിന്ദു ജനസംഖ്യയുള്ള രാജ്യം, നരേന്ദ്രമോദി കണക്ക് ശക്തരായ ഭരണാധികാരിയുള്ള രാജ്യം എന്ന രീതിക്ക് ഒരു ലോക ഹിന്ദു രാഷ്ട്രങ്ങളുടെ സംഘടന ഉണ്ടായാൽ ഇന്ത്യക്ക് അതിന് നേതൃത്വം കൊടുക്കാൻ കഴിയുകയും ബംഗ്ലാദേശിനെ പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അത് സോൾവ് ചെയ്യാൻ കഴിയുകയും ചെയ്യുമെന്നാണ് എൻ്റെ വിശ്വാസവും വിലയിരുത്തലും. നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്താം. വീണ്ടും ഒരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.